നമശിവായ. അതെ, നമുക്കത് ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ബി എച്ച് യു എന്ന് പറയും, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷുകാരന് ഓപ്പോസിറ്റായിട്ട് ഹിന്ദുവിടെ പേരിൽ ഒരു യൂണിവേഴ്സിറ്റി വേണം പറഞ്ഞ് കുറേ ഹിന്ദുവിടെ ഹിന്ദുക്കൾക്ക് ഇതുള്ള എല്ലാവരും ആലോചിച്ചു. അതിന് മദൻ മോഹൻ മാളവിയ എന്ന ഒരാളാണ് അതിന് വളരെ ചിന്താകാരനായിരുന്നു. ബ്രിട്ടീഷുകാരൻ അതിന് അതിന് അനുമതി കൊടുത്തില്ല. ബ്രിട്ടീഷുകാരനോട് പറഞ്ഞു, എന്തായാലും ഞങ്ങളൊരു യൂണിവേഴ്സിറ്റി തുടങ്ങും ഹിന്ദുവിടെ പേരിൽ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി എന്നൊരു യൂണിവേഴ്സിറ്റി തുടങ്ങിയത്. ബി എച്ച് യു എന്നാണ് അതിൻ്റെ ഷോർട്ട് ഫോം. അത് തുടങ്ങാൻ വേണ്ടിയിട്ട് വളരെ പ്രയത്നപ്പെട്ടു. അങ്ങനെ പ്രയത്നപ്പെട്ട് കാശി രാജാവോട് പറഞ്ഞപ്പോൾ കാശി രാജാവ് പറഞ്ഞു, എത്ര സ്ഥലം വേണമെങ്കിൽ എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി ചില്ലാനം ഏക്കർ സ്ഥലമാണത്. ഇതിന്റെ ചുറ്റുവട്ടം അഞ്ചര കിലോമീറ്ററാണ്.
അതെ, യൂണിവേഴ്സിറ്റി പഠിച്ച് പുറത്തു പോകുമ്പോഴേ എട്ട് പൈസ പൈസയിൽ അമ്പത് പെർസെൻറ്റ് പൈസ കൊടുക്കുന്ന യൂണിവേഴ്സിറ്റി ഏതാ ഉള്ളത്?
ഒരു യൂണിവേഴ്സിറ്റി റൗണ്ട് മുഴുവൻ അഞ്ചര കിലോമീറ്ററാണ്. എല്ലാ പഠിത്തവും ഇതിൻ്റെ അകത്തുണ്ട്, സകല പഠിത്തമുണ്ട്. ഇതിൽ നമുക്ക് പൈസ കൊടുത്തോ അല്ല ആരെങ്കിലും റെക്കമെൻഡേഷനോ ഒന്നും ഈ യൂണിവേഴ്സിറ്റിയിൽ കയറാൻ പറ്റില്ല. എല്ലാറ്റിനും മാർക്ക് വേണം. മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അത്ര അങ്ങനെ ഒരു വളരെ ചിട്ടയോട് കൂടി തുടങ്ങിയതാണ്. മദൻ മോഹൻ മാളവിയ എന്നൊരാളാണ് തുടങ്ങിയത്. പിന്നെ തമിഴ്നാട്ടിലെ സുബ്രഹ്മണ്യ ഭാരതി കേട്ടിട്ടുണ്ടോ? ഇവരെല്ലാം കൂട്ട് ഇവിടെ നിന്നാണ് തുടങ്ങിയത്. ഇതെന്താ വെച്ചാൽ തോർത്തെടുത്ത് ഒരു രൂപ ഒരു രൂപ വീതം പിരിച്ചുണ്ടാക്കിയ യൂണിവേഴ്സിറ്റിയാണ്. സംഭാവനയായിട്ട് ആരെ കൊണ്ട് ഒരുപാട് പൈസ ചോദിച്ചോ, ഒരു രൂപയെ ചോദിച്ചുള്ളൂ. അന്ന് ഒരു രൂപ പറയുന്നത് ആയിരം രൂപയുടെ വിലയാണ്, ആയിരം പതിനായിരം രൂപയുടെ വിലയാണ്. അപ്പോൾ ഒരു രൂപ പിരിച്ചെടുത്താണ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത്. എല്ലാ പഠിത്തവും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പോഴും അതേപോലെ നടത്തിക്കൊണ്ട് വരികയാണ്. ഇവിടെ എന്താ വെച്ചാൽ വിശേഷം വെച്ചാൽ വളരെ ചുരുങ്ങിയ ചാർജാണ് ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ. നല്ല മാർക്കുള്ളവർക്ക് മാത്രമേ ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. പിന്നെ അതുമാത്രമല്ല, പഠിച്ച് പുറത്തേക്ക് അവർ സർട്ടിഫിക്കറ്റായിട്ട് പുറത്തേക്ക് വരുമ്പോൾ പൈസ എത്ര പൈസ കെട്ടിയിട്ടുണ്ടോ അതിൽ അൻപത് പെർസെൻറ്റ് പൈസ തിരിച്ചു കൊടുക്കും. അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഇന്ത്യയിൽ വേറെ എവിടെയില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വലിയ യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അങ്ങനെ യൂണിവേഴ്സിറ്റി ഉണ്ടാകുമ്പോൾ കുറേ ആൾക്കാർക്ക് അതിൻ്റെ അകത്തുള്ളവർക്ക് എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് പള്ളിക്കൂടം പോകാൻ മറ്റേ കോളേജ് പഠിക്കുന്ന പിള്ളേർ മാത്രമല്ലേ വരാൻ പറ്റുള്ളൂ. ആൺകുട്ടി പെൺകുട്ടി അവർ വല്ല വരാൻ പറ്റില്ല, പൊതുജനങ്ങൾ വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ പൊതുജനങ്ങൾ വന്ന് യൂണിവേഴ്സിറ്റീൻ്റെ അകത്ത് കയറണം. നമ്മളൊക്കെ പൊതുജനങ്ങളെ ഞങ്ങൾ അപ്പോൾ നമുക്കെല്ലാം വന്ന് കാരണം. അപ്പോൾ അതിനു വേണ്ടി ചിന്ത ചോദിക്കുമ്പോൾ ബിർള പറഞ്ഞു, എനിക്ക് കുറച്ച് സ്ഥലം കൊടുക്കും, ഞാൻ ഗംഭീരമായ ഒരു ക്ഷേത്രം ഇവിടെ പണിയും. അങ്ങനെ വിശ്വനാഥ ക്ഷേത്രം ഇതാണ് വലിയൊരു ക്ഷേത്രം. ഈ ക്ഷേത്രം ഇത് മുഴുവനും ബിർള ഫ്രീ ആയി ചെയ്തു കൊടുത്തു. അപ്പോൾ ചെയ്തു കൊടുത്തിട്ട് പറഞ്ഞു, ഇവിടെ എല്ലാ പൊതുജനങ്ങൾക്കും വരാം, വന്നു കഴിഞ്ഞാൽ ഈ യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് അറിയാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബിർള കെട്ടിക്കൊടുത്ത ക്ഷേത്രമാണത്. ബിർള മന്ദിർ എന്നാണ് പറയും. എന്നാലും ബി എച്ച് അകത്തുള്ള ബിർള മന്ദിർ.
ഇവിടെ പഠിച്ചു, ഇവിടെ പഠിച്ചിട്ട് ഇവിടെ തന്നെ ടീച്ചറുമായി.
പ്രൊഫസറായിരുന്ന ആളാണ് ഗുരുജി. പഠിച്ചത് കൂടെയാണ്, പ്രൊഫസർ കൂടെയാണ് ഗുരുജി. അപ്പോൾ ഗുരുജി ഇങ്ങനെ ഇങ്ങനെ വാക്കിങ് നടക്കും. അപ്പോൾ നടക്കുമ്പോൾ ഗോൾവാൾക്കർ കണ്ടു, ഇയാളെ കണ്ടു. അപ്പോൾ എല്ലാവരും മൂപ്പരെ കണ്ട് നമസ്കരിച്ചിട്ടാണ് പോകുന്നത്, എല്ലാ കുട്ടികളും. കാരണം എന്താ വെച്ചാൽ മേഷാണ്, ഇവിടെ പഠിച്ച ആളാണ്, എന്നാലും ഇവിടുത്തെ പ്രൊഫസറാണ്. എന്നാൽ ഇവിടെ സ്റ്റുഡൻറ്റ് എല്ലാ ആര് കണ്ടാലും മൂപ്പരെ ഒന്ന് തൊഴുതു പോകണു, നമസ്കരിച്ചു പോകണു. ഇതൊക്കെ കണ്ടപ്പോൾ ഡോക്ടർ ജിക്ക് ഗോൾവാൾക്കറിന് മനസ്സിലായി, മൂപ്പരെ ഒന്ന് എന്തെങ്കിലും നമ്മുടെ സംഘത്തേക്ക് കൊണ്ടുവന്നാലോ എന്ന്. അങ്ങനെയാണ് ഗുരുജിയെ ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നു. ഗോൾവാൾക്കറിന് ശേഷം രണ്ടാമത്തെ നായകൻ നയിക്കുന്ന ആള് ഗുരുജി. കേട്ടിട്ടുണ്ടോ ആർ എസ് എസിൻ്റെ ആ ഗുരുജി പഠിച്ചതും പ്രൊഫസറായതും സംഘത്തിൻ്റെ ഉത്തരവാദിത്വം വന്നതും ഇവിടെ നിന്നാണ്.